നോർവേയുടെ മണ്ണിൽ നിന്നും മറ്റൊരു അത്ഭുത ബാലൻ സ്വെവര നൈപ്പൻ. നോർവീജിയൻ സെൻട്രൽ മിഡ്ഫീൽഡറാണ് സ്വെവര നൈപ്പൻ. പതിനെട്ട് വയസ്സുള്ളൂ. ഇപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബറിൽ പതിനെട്ട് വയസ്സായ താരമാണ്. ഇപ്പം തന്നെ ഓൾറെഡി പല വലിയ ക്ലബ്ബുകളും നോട്ടം വിട്ടിട്ടുള്ള ഒരു പ്ലെയറാണ് നൈപ്പൻ. ഇപ്പോൾ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആഴ്സണൽ, മാൻ സിറ്റി ടീമുകൾക്കൊക്കെ വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ വർക്കിംഗ് ഓൺ എന്നുള്ള രീതിയിലൊക്കെ വാർത്ത വന്നിരുന്നു. അതിന് ശേഷം ആ ഡീല് ഗോ ത്രൂ ആയില്ല. അപ്പം എന്തായാലും അടുത്ത വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ തീർച്ചയായും ഏതെങ്കിലും വലിയ ക്ലബിലേക്ക് പോകാൻ സാധ്യതയുള്ളൊരു പ്ലെയറാണ്. എർലിംഗ് ഹാലൻഡ്, ഓഡിഗാർഡിനൊക്കെ ശേഷം മറ്റൊരു എമർജിങ് നോർവീജിയൻ വണ്ടർ കിഡാണ് നൈപ്പൻ. അപ്പോൾ ഈ നൈപ്പനെ കൂടുതലും കമ്പയർ ചെയ്യുന്നത് ഓഡിഗാർഡായിട്ടാണ്. അപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെയും പ്ലേയിങ് സ്റ്റൈലും അതുപോലെ തന്നെ പൊസിഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. ഇപ്പോൾ ടെക്നിക്കൽ എബിലിറ്റി, ഫുട്ബോൾ ഇന്റലിജൻസ്, ഈ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഓഡിഗാർഡായിട്ട് കമ്പാരിസൺ വരുന്നത്. അതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിലെ ഫസ്റ്റ് ടീം ഫുട്ബോളിലേക്ക് വന്ന ഒരാളാണ് നൈപ്പൻ. പതിനഞ്ചാമത്തെ വയസ്സിലാണ് നിലവിലെ ക്ലബ്ബായ റോസൻബർഗിന് വേണ്ടി കളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ റോസൻബർഗ് നോർവേയിലുള്ള ക്ലബ്ബാണ്. അപ്പോൾ നോർവീജിയൻ ലീഗിൽ നിന്നാണ് വരുന്നത്. അത്ര ടോപ്പ് ലീഗിലൊന്നും കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയർ അല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു ടീനേജർ വലിയ ആൾക്കാരുടെ ഒപ്പം കളിച്ച് അതിനനുസരിച്ച് ഔട്ട്പുട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. കഴിഞ്ഞ വർഷം പതിനഞ്ച് ഗോൾ കോൺട്രിബ്യൂഷനാണ് ലീഗിൽ നൈപ്പൻ ഉണ്ടായിരുന്നത്. ഇപ്പം നൈപ്പന്റെ മെയിൻ ആട്രിബ്യൂട്ടുകളെ പറ്റിയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ഫസ്റ്റ് ടച്ച് ഉള്ളൊരു പ്ലെയറാണ്, പ്രസ് റെസിസ്റ്റൻ്റ് ആണ്, അതുപോലെ തന്നെ നന്നായിട്ട് ഡ്രിബിൾ ചെയ്യും. നിലവിലൊരു സിക്സ്റ്റി പെർസെൻറ്റിന് മുകളിൽ ഡ്രിബിൾ സക്സസ് റേറ്റ് ഉണ്ട്. അതുപോലെ ടു ഫൂട്ടർ പ്ലെയറാണ്, രണ്ട് കാല് കൊണ്ടും പാസ് കൊടുക്കാൻ പറ്റും. അത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്, പെട്ടെന്നൊന്നും എതിരാളികൾക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ആളുടെ കമ്പോഷർ പ്രായത്തേക്കാൾ കൂടുതൽ മെച്യൂരിറ്റി നിലവിൽ കളിയിലേക്ക് വരുമ്പോൾ കാണിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ബോൾ കൊണ്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നൊരു പ്ലെയറാണ്. Three point two six carries per ninety minute ആണ് സ്റ്റാറ്റിസ്റ്റിക്കലിയൊക്കെ കാണുന്നത്. പിന്നെ ഇമ്പ്രൂവ് ആവാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫിസിക്കാലിറ്റിയുടെ ഒക്കെ കാര്യമാണ്. അത് ഈ പറയുന്ന പോലെ പതിനെട്ട് വയസ്സ് ജസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ആൾ ഫിസിക്കലിയൊക്കെ വലിയ രീതിയിൽ ഗ്രോത്ത് വരും. അതുപോലെ തന്നെ ഷൂട്ടിങ്ങിന്റെ ഒക്കെ കാര്യമുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് എക്സ്പീരിയൻസ് മാറ്റേഴ്സ്. അതുപോലെ വലിയ ചാമ്പ്യൻസ് ലീഗ്, യൂറോപ്യൻ സ്റ്റേജസ്, അതുപോലെ തന്നെ വലിയ ലീഗുകളിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ നോർവേയിൽ കളിക്കുന്ന പോലെ ആയിരിക്കില്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും അവിടുത്തെ എൻവയോൺമെൻറ്റും അതുപോലെ തന്നെ കോമ്പറ്റീഷൻ, അതുപോലെ എല്ലാവരും ചൂഴ്ന്ന് നോക്കുന്ന ഒരു ഏരിയ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അതിന്റെ മെൻറ്റാലിറ്റി ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അറിയാത്ത കാര്യങ്ങൾ. ഇപ്പം എന്തായാലും ഒരു ടോപ്പ് ക്ലബിലേക്കൊക്കെ പോയി അറിയപ്പെടുന്ന ഒരു പ്ലെയർ ആവാൻ പോകുന്ന ഒരു പ്ലെയറാണ്. ഇനിയിപ്പോൾ ഏത് ക്ലബിലേക്കാണ് സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡഡ് മിഡ്ഫീൽഡറായിട്ടാണ് കൂടുതലും കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫോർ ത്രീ ത്രീ സിസ്റ്റം ഉപയോഗിക്കുന്ന ടീമുകൾക്കായിരിക്കും മിക്കവാറും കൂടുതലായിട്ട് സ്യൂട്ട് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും ആഴ്സണലിനും മാൻ സിറ്റിക്കൊക്കെ താല്പര്യമുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈപ്പൻ പറഞ്ഞിട്ടുള്ളത് യുണൈറ്റഡ് ഫാനാണ്, യുണൈറ്റഡ് കളിക്കുന്നതാണ് സ്വപ്നം എന്നുള്ള കാര്യമാണ്. പക്ഷേ റൂബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നൈപ്പന് അവിടെ വലിയ ഗുണമുണ്ടാവുമെന്ന് തോന്നണില്ല. അതല്ലെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് എങ്ങനെയെങ്കിലും യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ? അതുപോലെ തന്നെ നിലവിലെ സാഹചര്യ സാഹചര്യത്തിൽ യുണൈറ്റഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു യങ് പ്ലെയറിനെ നോക്കിക്കഴിയുമ്പോൾ എന്തായാലും അഡ്വൈസുകളൊക്കെ കിട്ടും, ഇപ്പം പോകണ്ട, ഒരു നാലഞ്ച് കൊല്ലം നോക്കാം, അതിനുശേഷം അപ്പോഴാണെങ്കിലും സ്വപ്നം പൂവണിഞ്ഞാൽ മതിയല്ലോ, പതിനെട്ട് വയസ്സിൽ ഇപ്പോൾ ഇയാളുടെ ജീവിതം തുലയ്ക്കണ്ടല്ലോ എന്നുള്ള രീതിയിലും ചിന്തിച്ചേക്കാം. അപ്പോൾ എന്താണ് ഈ കാര്യത്തിൽ നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.